തിരുവനന്തപുരം വർക്കലയിലെ പൈതൃക കുന്നുകൾ അശാസ്ത്രീയമായി ഇടിച്ചു നിരത്തുന്നുവെന്ന് പരാതി. ബലിമണ്ഡപത്തിന്റെ സുരക്ഷയ്ക്കായി കുന്നിന്റെ കുറച്ചു ഭാഗം ഇടിച്ചു മാറ്റണമെന്ന ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഉത്തരവ് തെറ്റായി വ്യാഖ്യാനിച്ചുവെന്നും ആക്ഷേപം. ജില്ലാ കളക്ടറുടെയും ഉദ്യോഗസ്ഥരുടെയും അറിവോടുകൂടി അശാസ്ത്രീയമായ രീതിയിൽ പൈതൃക കുന്നുകൾ ഇടിച്ചു നശിപ്പിച്ചതിൽ പ്രതിഷേധം ശക്തമാവുകയാണ്.
കേരള ടൂറിസം വെബ്സൈറ്റിലേക്ക് ആദ്യം ക്ലിക്ക് ചെയ്യുമ്പോൾ കാണുന്ന വിൻഡോയാണിത്. വർക്കല ക്ലിഫ് എന്ന പൈതൃക കുന്ന് യുനെസ്കോ തയ്യാറാക്കിയ രാജ്യാന്തര ഭൂപടത്തിലെ പൈതൃക മേഖല. എന്നാൽ ഒരു ജില്ലാ കളക്ടറുടെ ഗുരുതര അനാസ്ഥ മൂലം സംരക്ഷിക്കപ്പെടേണ്ട പലതും ഇടിച്ചു നിരത്തുന്നു. വർക്കല ബലിമണ്ഡപത്തിന്റെ സംരക്ഷണത്തിനായി 8 മീറ്റർ നീളത്തിലും 4.5 മീറ്റർ വീതിയിലും 3 മീറ്റർ താഴ്ചയിലുമായി 108 മെട്രിക് ക്യൂബ് മണ്ണ് നീക്കം ചെയ്യാനായിരുന്നു ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി നിർദ്ദേശം നൽകിയത്. എന്നാൽ പറഞ്ഞ കണക്കിന് മുകളിലായി കുന്ന് കൂടുതൽ അളവിൽ ഇടിച്ചു നിരത്തി. അശാസ്ത്രീയത കാരണം വർക്കല കുന്നുകളിലെ പല ഭാഗങ്ങളിൽ ഇടിഞ്ഞു താഴുകയും ഗർത്തങ്ങൾ രൂപപ്പെടുകയും ചെയ്തിരുന്നു. വർക്കല ബലിമണ്ഡപത്തിലെത്തുന്നവരുടെ സുരക്ഷയ്ക്കായി കുന്നിടിച്ചു മാറ്റാൻ ഇറക്കിയ ഉത്തരവ് തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ടു എന്നാണ് പ്രകൃതി സ്നേഹികളുടെയും ആരോപണം. വർക്കല കുന്നുകളിലെ ഓരോ നിർമ്മിതികളും അപകടമാണെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി നേരത്തെ ജില്ലാ കളക്ടർക്കുൾപ്പെടെ നിർദ്ദേശം നൽകിയിരുന്നു. janam, തിരുവനന്തപുരം.